എറണാകുളത്ത് നടന്ന സംസ്ഥാനതല വടംവലി ചാമ്പ്യൻഷിപ്പിൽ Kasaragod ജില്ലയ്ക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടം. വിവിധ വിഭാഗങ്ങളിലായി ഏഴ് മെഡലുകളാണ് മത്സരത്തിൽ കാസർഗോഡിന്റെ ചുണക്കുട്ടികൾ വലിച്ചെടുത്തത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരത്തോടെയാണ് Kerala State Tug of War Association Ernakulam ജില്ലയിലെ ആലുവ എടത്തല അൽ അമീൻ കോളേജിൽ വെച്ച് സംസ്ഥാനതല വടംവലി ചാമ്പ്യൻഷിപ്പ് നടത്തിയത്. 2 ദിവസങ്ങളിലായി 11 കാറ്റഗറിയിൽ നടന്ന മത്സരത്തിൽ ഏഴ് ഇനങ്ങളിലും മെഡലുകൾ സ്വന്തമാക്കിയാണ് Kasaragod ജില്ല കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം നേടിയത്. അണ്ടർ 19 ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും മിക്സഡ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും അണ്ടർ 17 ആൺ പെൺ മിക്സഡ് വിഭാഗങ്ങളിലും അണ്ടർ 15, 13 പെൺകുട്ടികളുടെ വിഭാഗത്തിലും മൂന്നാം സ്ഥാനവും കാസർഗോഡിനാണ്. കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളായ രഹൻ, അഭിഷേക് ബി സതീഷ്, ആദർശ്, അമൽ, ദക്ഷിൺ, ശ്രീഹരി, അഭിഷേക്, അഭിരാം, തോമാപുരം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എം എസ് അലൻ ജോൺ, ഇവിൻ ഷിബു എന്നിവരാണ് ഒന്നാം സ്ഥാനം നേടിയ ടീമിലെ അംഗങ്ങൾ. കുണ്ടംകുഴി, തോമാപുരം ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് പുറമെ ബന്തടുക്ക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും ബാനം ഗവൺമെന്റ് ഹൈസ്കൂളിലെയും വെള്ളരിക്കുണ്ട് സെന്റ് ജൂഡ് സ്കൂളിലെയും വിദ്യാർത്ഥികൾ കാസർഗോഡിനെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുത്തു. കെ വാസന്തി, കെ എം റിജു, ഷൈജൻ ചാക്കോ, മണി ബാനം, ശിവരാജ് എന്നിവരാണ് ടീമുകളുടെ പരിശീലകർ. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എം വി രതീഷ് വെള്ളച്ചാൽ സെലക്ടറും ബാബു കോട്ടപ്പാറ റഫറിയുമായി. അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്ത ചാമ്പ്യൻഷിപ്പിന്റെ സമാപന പരിപാടിയിൽ ടഗ് ഓഫ് വാർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് വാഴയ്ക്കൻ വിജയികൾക്കുള്ള ട്രോഫികൾ സമ്മാനിച്ചു. News desk, Kasaragod vision.